Mundakai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തബാധിതരുടെ താമസത്തിനുള്ള മാസവാടക തുക അടിയന്തരമായി ലഭ്യമാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ജോഷില ചേരുന്നു. ജോഷില, എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ?
ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനടക്കം, അതായത് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് സർക്കാർ നൽകുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്താൻ ഇന്ന് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം ഭരണതലത്തിലിരിക്കുന്നവരുടെ അടക്കമുള്ള യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ടൗൺഷിപ്പ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം, അതിനുള്ള ഭരണാനുമതികൾ അതുപോലെ തന്നെ സാങ്കേതികമായ അനുമതികൾ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഓരോ വകുപ്പ് തലത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പൂർത്തിയാക്കണം, ഇതൊക്കെ നൽകണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. അതുപോലെ തന്നെ ടൗൺഷിപ്പ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം, അതിനുള്ള ഭരണാനുമതികൾ അതുപോലെ തന്നെ സാങ്കേതികമായ അനുമതികൾ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഓരോ വകുപ്പ് തലത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പൂർത്തിയാക്കണം, ഇതൊക്കെ നൽകണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. അതുപോലെ തന്നെ ടൗൺഷിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വേണ്ട മരങ്ങൾ മുറിച്ചു മാറ്റാനും അതിനുള്ള ഭരണാനുമതി നൽകേണ്ടതും, അതുപോലെ തന്നെ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പുന്നപ്പുഴയുടെ ഒഴുക്ക് സുഗമമാക്കുക തുടങ്ങിയ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത ബാധിതർക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യമുണ്ടായിരുന്നു, അത് വാടക കൃത്യമായി നൽകുക എന്നുള്ളതാണ്. അവരെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന വാടക വീടുകളിൽ വാടക കൃത്യമായി സർക്കാരാണ് നൽകിക്കൊണ്ടിരുന്നത്. ആ വാടക കുറച്ച് ദിവസം മുന്നേ നിന്നിരുന്നു എന്നുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഒന്നും തന്നെ ഇല്ല, വേണ്ടതില്ല, അത്രയും ആശങ്ക വേണ്ടതില്ല എന്നുള്ളത് നേരത്തെ തന്നെ മന്ത്രിമാർ വ്യക്തമാക്കിയതുമാണ്. അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. വാടക കൃത്യമായി നൽകാനുള്ള തീരുമാനമായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, അതിനുവേണ്ട സാങ്കേതികമായ അനുമതികൾ ഇതൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നൽകണം. അതേസമയം തന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മഴക്കാലത്തിന് മുൻപ് തന്നെ വീടുകൾ പൂർത്തിയാക്കും.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.